Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ പാലാ മുത്തോലി ഭാഗത്തുള്ള 20 സെന്റോളം വരുന്ന ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. രണ്ട് ടാർ റോഡുകളുടെ ഫ്രണ്ടേജോട് കൂടിയ നിരപ്പായ ഈ സ്ഥലം വീടുകൾ നിർമ്മിക്കുന്നതിന് വളരെ യോജിച്ചതാണ്. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള നിരപ്പായ ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും വാസ്തുശാസ്ത്ര പ്രകാരം ഉചിതമായ ഏത് ദർശനത്തിലും വീട് നിർമ്മിക്കുന്നതിന് അനുയോജ്യവുമാണ്. Pala town, Brilliant coaching centre, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പ്രദേശത്തു നിന്നും എത്തിച്ചേരാവുന്നതാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന 20 സെന്റോളം വരുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 1,90,000 രൂപയാണ്. ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.